നമസ്കാരം. ഇന്ത്യ ഒരു രാജ്യമല്ല, ഉപഭൂഖണ്ഡമാണ് എന്ന dmk നേതാവ് എ രാജയുടെ പ്രസ്താവന ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ stalin ന്റെ പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിലായിരുന്നു രാജയുടെ ഈ പ്രസ്താവന. dmk നേതാവല്ലേ, അതുകൊണ്ട് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഒരു രാഷ്ട്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു പൈതൃകം എന്നിങ്ങനെയാണ്. ഇന്ത്യ ഒരു രാജ്യമായിരുന്നില്ല, ഭൂഖണ്ഡമായിരുന്നു. ഇവിടെ തമിഴ്നാട് ഒരു ഭാഷയും സംസ്കാരവുമുള്ള രാഷ്ട്രമായിരുന്നു. മലയാളം മറ്റൊരു ഭാഷയും സംസ്കാരവുമാണ്. ഇതെല്ലാം കൂട്ടിച്ചേർന്നാണ് ഇന്ത്യ ഉണ്ടാക്കിയത്. ഇങ്ങനെ ഇന്ത്യ ഒരു ഉപഭൂഖണ്ഡമായി, രാജ്യമല്ലായിരുന്നു എന്നായിരുന്നു രാജയുടെ വാക്കുകൾ. വരും തെരഞ്ഞെടുപ്പിൽ DMKയുടെ അന്ത്യമായിരിക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് രാജ BJPയെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അതങ്ങോട്ടങ്ങ് ഏറ്റില്ല. ഇന്ത്യയുള്ളിടത്തോളം കാലം dmk ഉണ്ടാകുമെന്നാണ് രാജ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് ശേഷം dmk ഉണ്ടാകില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. dmk ഇവിടെ ഇല്ലെങ്കിൽ ഇന്ത്യയും ഉണ്ടാകില്ല. ഓർത്തു വെച്ചോളൂ, നിങ്ങൾ വാക്കുകൾ കൊണ്ട് കളിക്കുകയാണോ? ഇവിടെ ഇന്ത്യ ഉണ്ടാകില്ല എന്ന് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്ത്യ ഉണ്ടാകില്ല, ഭരണഘടന ഉണ്ടാകില്ല. ഇന്ത്യ ഉണ്ടായില്ലെങ്കിൽ തമിഴ്നാട് പ്രത്യേക ഇടമായി മാറും. ആ സാഹചര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇത്രയും കാലം ഇവിടെ ഭരിച്ചതും BJP തന്നെയാണ്. എന്നിട്ടും dmk നേതാവിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം ഉയരേണ്ട കാര്യമില്ലെന്നാണ് ജനങ്ങൾ പറയുന്നത്. രാജയുടെ പരാമർശങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി BJP രംഗത്ത് വരികയും ചെയ്തു. സാങ്കല്പിക സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്ത് വിഘടനവാദ ചിന്തകളാൽ ജനങ്ങളുടെ മനസ്സിൽ വിഷം കലർത്തുകയാണ് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന ശിലയെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ കുറ്റപ്പെടുത്തിയത്. ഇന്ത്യയുടെ വിഭജനത്തിന് ആഹ്വാനം ചെയ്യുകയും ഭഗവാൻ രാമനെ പരിഹസിക്കുകയുമാണ് എ രാജ ചെയ്തതെന്നാണ് BJP IT cell മേധാവി അമിത് മാളവിയ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. Web desk Tatwamayi News.